രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാഡമിക് വർഷത്തിൽ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തിലെ പ്രവൃത്തി ദിനങ്ങളുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടിയുടെ അഭിപ്രായവും ഏറ്റവും പുതിയ പരിഷ്കാരങ്ങൾ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നു എന്നത് സംബന്ധിച്ച അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്കൂളുകളിൽ അടുത്ത അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ നടപ്പാക്കേണ്ടി വരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അധ്യാപക സംഘടനാ പ്രതിനിധികളെ അറിയിച്ചു. വിദ്യാഭ്യാസ ചട്ടപ്രകാരം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിവസം ആവശ്യമാണ്. സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റുകൾ ഫയൽ ചെയ്ത കേസിൽ നിയമം നടപ്പാക്കാൻ ഹൈക്കോടതി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അല്ലാത്തപക്ഷം ഡയറക്ടർ കോടതി അലക്ഷ്യം നേരിടേണ്ടി വരും. അധ്യയന ദിനങ്ങളല്ല, മണിക്കൂറാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ആ രീതിയിൽ കെ ഇ ആർ ഭേദഗതി വരുത്തണമെന്നും ഹൈക്കോടതി ഉത്തരവിനെതിരെ സർക്കാർ അപ്പീൽ നൽകണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. സർക്കാർ നിലപാട് കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സംഘടനകൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. നേരത്തെ ഇരുന്നൂറ്റി പത്ത് അധ്യയന ദിവസങ്ങൾ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശം ക്യു ഐ പി യോഗത്തിൽ സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ഇരുന്നൂറ്റി അഞ്ചായി കുറച്ചിരുന്നു.
ഇരുന്നൂറ്റി
ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ആക്കുകയാണെങ്കിൽ രണ്ടാം ശനി ഒഴികെയുള്ള എല്ലാ ശനികളും പ്രവൃത്തി ദിനമാകുന്ന രീതിയിലാണ് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതേസമയം സ്കൂൾ വിദ്യാഭ്യാസത്തിലെ മൂല്യനിർണ്ണയ രീതിയും അടിമുടി പരിഷ്കരിക്കാനായി വിദ്യാഭ്യാസ വകുപ്പ്. എസ് എസ് എൽ സി എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുന്നതിന് പിന്നാലെയാണിത്. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ സി ഇ കാര്യക്ഷമമാക്കുക, എൻ സി ആർ ടി മൂല്യനിർണ്ണയത്തിന് നിർദ്ദേശിച്ച വിദ്യാർത്ഥികളുടെ സമഗ്ര വികാസ രേഖ കേരളത്തിന് അനുസൃതമായി നടപ്പാക്കും. പുതിയ പരിഷ്കാരങ്ങൾ ഇവയാണ്. ഓപ്പൺ ബുക്ക് പരീക്ഷ, പുസ്തകങ്ങൾ റഫറൻസിന് നൽകി വായിച്ച് ഉത്തരമെഴുതാം. ടേക്ക് ഹോം എക്സാം, ചോദ്യപേപ്പർ വീട്ടിൽ കൊണ്ടുപോയി ഉത്തരമെഴുതാം. ഓൺ ഡിമാൻഡ് എക്സാം, വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന മുറക്ക് പരീക്ഷ എഴുതാൻ അനുവദിക്കും. തുറന്ന ചോദ്യാവലി, വാചാ പരീക്ഷ തുടങ്ങിയ മാറ്റങ്ങളാണ് വരുന്നത്.
സ്കൂൾ തുറക്കുന്നതുമായി.
മായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻ പ്രകാരം നിലവിൽ ജൂൺ മൂന്നിന് തന്നെയാണ് ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ളവർക്ക് ക്ലാസ് ആരംഭിക്കുന്നത്. പ്ലസ് വൺ ജൂൺ ഇരുപത്തിനാലിനും.